നമ്മൾ കാണിക്കാൻ പോകുന്നത് ധാവണി സെറ്റാണ്. ധാവണി സെറ്റ് ഒരെണ്ണം നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇവിടെ മെയിൻ ആയിട്ട് കാണിക്കേണ്ടുള്ളത് നമ്മൾ സ്ട്രെച്ചബിൾ റെഡിമെയ്ഡ് ബ്ലൗസ് ആണ്. ഇത് ത്രിബ്ലെക്സിലാണ് ആക്ച്വലി ഇട്ടിരിക്കുന്നത്. ഫിറ്റ് ആയിട്ട് ഇട്ടിരിക്കും. പക്ഷേ ഇപ്പം എനിക്കാണെങ്കിലും ഇടുമ്പോൾ നമ്മളുടെ കറക്റ്റ് സൈസിനൊത്ത് അത് സൈസായിട്ട് വരുന്നതായിരിക്കും. ഓർഗൻസ ധാവണി സെറ്റാണ്. എൻ്റെ വേസ്റ്റ് വണ്ണത്തിനും സൈസായ ഒരു ഐറ്റം ആണ്. പ്ലെയിൻ സ്കേർട്ട് വന്നിട്ട് നല്ല ടിഷ്യൂ, ഓർഗൻസ ടിഷ്യൂവിൽ നമ്മളുടെ ബ്ലൗസ് വരുന്ന, ആക്ച്വലി നല്ല ഗോൾഡ് കളർ. നിങ്ങൾക്ക് വേറെ സെറ്റ് സാരിയുടെ കൂടെയും ധാവണിയുടെ കൂടെയൊക്കെ മാച്ച് ചെയ്യാൻ പറ്റിയൊരു ബ്ലൗസ് പീസാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് റെഡിമെയ്ഡ് ബ്ലൗസ് വേണമെങ്കിലും മാച്ച് ചെയ്യാം. ഈ പേർപ്പിൾ ഓർഗൻസ ധാവണിയുടെ കൂടെ വരുന്ന അതിൻ്റെ ധാവണി ഷോൾ എന്ന് പറയുന്നത് നമ്മുടെ ടിഷ്യൂ ഓർഗൻസയാണ്. ഇനി അടുത്ത നമ്മുടെ ഒരു ക്രേപ്പ് ഷോള്, ക്രേപ്പ് ധാവണിയിൽ നമ്മൾ ഒരു ബോഡി ഹഗ് ചെയ്ത് കിടക്കുന്ന ഒരു ധാവണി സെറ്റാണിത്. അതിൻ്റെ കൂടെ നമുക്ക് വരുന്നത് വൈറ്റ് ഓർഗൻസ ഒരു സെറ്റിൻ്റെ സ്കേർട്ടാണ്. ഇതും അത്യാവശ്യം നല്ല വേസ്റ്റ് വണ്ണം നമുക്ക് കിട്ടുന്ന ഒരു ഐറ്റം കേട്ടോ. ഇതിൻ്റെ കൂടെ ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നതും ഈ നമ്മുടെ ഈ ബോർഡർ തന്നെയാണ്. ബോർഡർ ഇത്രയും സ്ലീവ് വരുന്ന ഇത് തന്നെ ആയിരിക്കും ബ്ലൗസ് പീസും വരുന്നത്. ഇതാണ് നമ്മളുടെ അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഇത്രയും സ്ലീവ് വരും. അടുത്തത് ഒരു റെഡ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിൽ ഒരു ട്രഡീഷണൽ ധാവണി സെറ്റാണ്. ഒരുവിധം നിങ്ങൾ റീൽസിലും ഇപ്പൊ സിനിമയിലും ഒക്കെ കുറച്ച് കോമൺ ആയിട്ട് കിടക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ധാവണിയാണ്. ഇതും 1000-ന് താഴെയാണ് നമ്മളുടെ റേഞ്ച് വരുന്നത്. ഷോള് വന്നിട്ട് വിചിത്ര സിൽക്കിന്റെ ഒരു ബോഡി ഹഗ് ചെയ്ത് കിടക്കുന്ന കുറച്ച് സ്ലിം ആയിട്ട് തോന്നിക്കുന്ന ധാവണി തന്നെയാണ്. ബ്ലൗസ് പീസ് വന്നിട്ട് അത്യാവശ്യം 3/4 സ്ലീവ് കിട്ടുന്ന രീതിയിൽ നല്ല ലെങ്ത് ആയിട്ടാണ് നമ്മളുടെ ഇത് കൊടുത്തിരിക്കുന്നത്, വർക്ക് വരുന്നത്, ജെറി വർക്ക് കൊടുത്തിരിക്കുന്നത്. ഇതിന് നമുക്ക് രണ്ട് കളേഴ്സാണ് വരുന്നത്, റെഡും ഗ്രീനും ആണ് ഉള്ളത്. തിരിഞ്ഞു വരും, ഇതിന്റെ വൈസ് വേഴ്സ ആയിട്ട് വരും. വീണ്ടും ഒരു സെറ്റിന്റെ ധാവണി തന്നെയാണ്. അതും പ്രിന്റഡ് വന്നിട്ട് നമ്മുടെ കലങ്കാരി ബ്ലൗസ് ആണ് അവർ കൊടുത്തിരിക്കുന്നത്. സെറ്റിന്റെ തന്നെ ആയിരിക്കും ഷോൾ വരുന്നത്. പിന്നെ പലർക്കും ഉള്ള ഒരു പരാതിയാണ് ധാവണി ഓണത്തിന് എടുത്തു കഴിഞ്ഞാൽ വേറെ ഫംഗ്ഷൻസിനൊന്നും ഇടാൻ പറ്റത്തില്ല എന്ന്. ഓണത്തിനും അത്യാവശ്യം വേറെ നിങ്ങളുടെ ഫംഗ്ഷൻസിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് ധാവണിയാണ്. ദാ കുറച്ച് സ്ലിം ആയിട്ട് കിടക്കുന്ന വിചിത്ര സിൽക്കിന്റെ നമുക്ക് 3 കളറിലാണ് വരുന്നത്. ഗോൾഡ് പ്രിന്റ് വരുന്നത്. ഇത് ആക്ച്വലി നമ്മളുടെ സിംഗിൾ കളറിലാണ് ഇതിന്റെ ബ്ലൗസും ഷോളും സ്കേർട്ടും വരുന്നത്. നമുക്ക് സെറ്റിന്റെ ഒരു ചുരിദാർ കണ്ടാലോ, ധാവണിയും സാരിയും ഒന്നും ഉടുക്കാൻ ആഗ്രഹിക്കാത്തവർക്ക് ജോർജറ്റിന്റെ ഒരു വൈറ്റ് ആൻഡ് ഗോൾഡ് കോമ്പിനേഷനിൽ വരുന്ന ഒരു അനാർക്കലി.
ആക്ച്വലി ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ ഷോളാണ്. നല്ല വിട്ടും ലെങ്ത്തും വരുന്ന ഷോളാണ്. മുസ്ലിംസിനാണെങ്കിൽ തട്ടമായിട്ട് യൂസ് ചെയ്യാനാണെങ്കിലും ഹിന്ദുസിന് വൺ സൈഡായിട്ട് യൂസ് ചെയ്യാനാണെങ്കിലും ഒക്കെ പറ്റുന്ന ജോർജറ്റിന്റെ തന്നെ നല്ല വൈറ്റ് ഷോളാണ്. ഇതിന്റെ പാൻസ് വരുന്നതും ജോർജറ്റിൽ തന്നെയാണ്. ലൈനിങ് ഒക്കെ ആയിട്ട് അത്യാവശ്യം നല്ല എലാസ്റ്റിക് ഒക്കെ ആയിട്ട് നല്ല സ്റ്റിച്ചിങ്ങിലാണ് അവർ ചെയ്തിരിക്കുന്നത്. ഞങ്ങളെ പോലുള്ള വണ്ണം ഉള്ളവർ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്ന ഒരു കാര്യം സെറ്റ് സാരി ഉടുക്കുമ്പോൾ വണ്ണം തോന്നിക്കുമോ എന്നുള്ളത്. ഇനി ആ പേടി വേണ്ട. നല്ല ബോഡി ഹഗ് ചെയ്ത് കിടക്കുന്ന ക്രേപ്പിന്റെ സാരി വന്നിട്ടുണ്ട്. സെറ്റ് സാരി പോലെ തന്നെയാണ്. ഇതിന്റെ വിത്ത് ബ്ലൗസ് വരുന്നത് ഒരു കലങ്കാരി പ്രിന്റ് ആണ്. ഇതല്ലാതെ നിങ്ങൾക്ക് വേറെ കോൺട്രാസ്റ്റ് ബ്ലൗസ് വെച്ചിട്ടും ഇത് മാച്ച് ചെയ്യാവുന്നതാണ്. നമ്മളുടെ സെറ്റ് സാരിയൊക്കെ പോലെ തന്നെ ടിഷ്യൂവിന്റെ ബ്ലൗസ് യൂസ് ചെയ്യാം. മെറൂൺ, ഗ്രീനും ഏത് വേണമെങ്കിലും ഇതിൻ്റെ കൂടെ മാച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. സ്ട്രൈപ്സിന്റെ ജെറി വർക്ക് വരുന്നതുകൊണ്ട് തന്നെ കുറച്ചൊരു സ്ലിം എഫക്റ്റ് തോന്നും. ബോഡി ഹഗ് ചെയ്ത് കിടക്കുന്ന ക്രേപ്പിന്റെ സാരിയാണ്.